കായംകുളം ഉപജില്ലാ സ്കൂൾ കായികമേളയിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണം നടത്തി. DYSP N Babukuttan യോഗത്തിന്റെ ഉദ്ഘാടനവും സമ്മാന വിതരണവും നിർവഹിച്ചു.
കായംകുളം ഉപജില്ലാ സ്കൂൾ കായികമേളയിലെ മത്സരങ്ങളിൽ വിജയിച്ചവർക്കുള്ള സമ്മാനദാനം നടന്നു. ചടങ്ങിന്റെ ഉദ്ഘാടനവും സമ്മാന വിതരണവും കായംകുളം DYSP N Babukuttan നിർവഹിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സിന്ധു എ അധ്യക്ഷയായി. കായിക അധ്യാപകൻ രജു സക്രിയ സ്വാഗതം പറഞ്ഞു. Sunil Koppareth, S Prashanth, Gopikrishnan, VR Beena, P Manoj Kumar, Mujeeb A, doctor Anas, VS Anilkumar, Sunil Chandran, Sasi Kannikavil, G Prajith എന്നിവർ സംസാരിച്ചു. റിസപ്ഷൻ കമ്മിറ്റി കൺവീനർ ഗോകുൽ ജി നന്ദി പറഞ്ഞു.
ജൂണിൽ തന്നെ കായിക പ്രമേളയുടെ പ്രവർത്തനങ്ങൾ തുടങ്ങുമെങ്കിലും ഒരു വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന സ്പോർട്സ് ആൻഡ് ഗെയിംസ് മത്സരങ്ങളാണ് എന്നുള്ളത് കൊണ്ട് നമുക്ക് അത്ലറ്റിക്സ് നടക്കുന്ന സമയത്ത് തന്നെ ഈ ട്രോഫികൾ വിതരണം ചെയ്യാൻ കഴിയില്ല. കാരണം ഓവറോളൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് വരണം. അതുകൊണ്ടാണ് കഴിഞ്ഞ 2 വർഷങ്ങൾ ചെയ്തതുപോലെ തന്നെ ഈ വർഷവും ഒരു പ്രത്യേക ഫംഗ്ഷൻ വിളിച്ചുകൂട്ടി ഈ കുട്ടികൾക്ക് വേണ്ടി സമ്മാനങ്ങൾ എല്ലാ വിവിധ വിഭാഗങ്ങളിലെ ഓവറോൾ സമ്മാനങ്ങളും ഇൻഡിവിജ്വൽ സമ്മാനങ്ങളും ഒക്കെ ഇന്ന് വിതരണം ചെയ്തത് വളരെ സന്തോഷകരമായ ദിവസമാണ്. കാരണം കുട്ടികൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഒരു എന്താ പറയുക ഒരു അഭിനന്ദനങ്ങൾ അർപ്പിക്കാനുള്ള ഒരു ദിവസമാണ്. അതിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ബഹുമാന്യനായ DYSP ആണ്. കുട്ടികൾക്ക് വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു സമ്മാനം എല്ലാവരുടെയും മുന്നിൽ വെച്ച് കിട്ടുന്നതിൽ. കുട്ടികൾക്ക് അവരുടെ തുടർന്ന് വരുന്ന പ്രവർത്തനങ്ങൾക്ക് അതൊരു മുതൽക്കൂട്ടാകും. അവരുടെ സന്തോഷത്തിൽ പങ്കുചേർന്നു. പക്ഷേ നമ്മുടെ എന്താ പറയുക ഇത് മത്സരങ്ങൾ നടത്താനുള്ള നമ്മുടെ ഒരു അപര്യാപ്തതയൊക്കെ ഉണ്ടെങ്കിൽ പോലും അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളും ഒക്കെ മറ്റെല്ലാ മേളകളിലെ പോലെ തന്നെ കായിക മേളയ്ക്കും വളരെയേറെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മുടെ സബ് ജില്ലയിലെ കായിക പ്രവർത്തനങ്ങൾ വളരെ നന്നായി തന്നെ നടക്കുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട കായിക അധ്യാപകർ ധാരാളം നമ്മുടെ സബ് ജില്ലകളിലുണ്ട്. എല്ലാവരും ഒത്തൊരുമിച്ച് തന്നെയാണ് ജൂൺ മുതലുള്ള പ്രവർത്തനങ്ങൾ തുടർന്ന് വരുന്നത്. നമ്മുടെ ഈ വർഷത്തെ കൺവീനർ ശ്രീകുമാർ സാറ്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായി തന്നെ കായിക പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു.
നമ്മൾ കായികമേളയുടെ ആദ്യം നടക്കുന്ന മത്സരങ്ങൾ ഗെയിംസ് മത്സരങ്ങളാണ്. രണ്ട് ജൂലൈ അവസാനത്തോടെ ഗെയിംസ് മത്സരങ്ങൾ തുടങ്ങും. അതിനുശേഷം ഒക്ടോബർ നവംബർ മേളിൽ നിന്ന് DPIയുടെ നിർദ്ദേശം അനുസരിച്ച് ഉള്ള ഡേറ്റ് അനുസരിച്ച് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ അത്ലറ്റിക് മത്സരങ്ങൾ നടക്കാറുണ്ട്. നമ്മൾ ഈ വർഷം 5 ദിവസം കൊണ്ട് നടത്തിയ അത്ലറ്റിക് മത്സരങ്ങൾ തീർന്നത്. 2200-ഓളം കുട്ടികൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അത്ലറ്റിക്സിന് മാത്രം. അന്ന് ഉച്ചഭക്ഷണം ഉൾപ്പെടെയുള്ള വിപുലമായ സൗകര്യങ്ങളോടുകൂടിയാണ് ഈ വർഷവും കായികമേള നടന്നിരുന്നത്. അടുത്ത വർഷം മുതൽ ഈ ദിവസങ്ങളുടെ അപര്യാപ്തതയും ഗ്രൗണ്ടിൻ്റെ അപര്യാപ്തതയും നമുക്കൊരു പ്രശ്നമായിട്ട് വന്നിട്ടുണ്ട്. ചില മത്സരങ്ങൾ നമ്മൾ മാവേലിക്കര സബ് ജില്ലയിൽ നടത്തേണ്ടി വന്നു. ഗെയിംസ് അതുപോലെ തന്നെ ഏതാണ്ട് ജൂലൈ അവസാനം മുതൽ ഒക്ടോബർ ആദ്യം വരെ ഗെയിംസ് മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ചടങ്ങിൽ എല്ലാവരും സന്നിഹിതരായിരുന്നു. അതിന് ബഹുമാനപ്പെട്ട AEOട് പ്രത്യേകം നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.
ചെയ്ത കാര്യങ്ങളൊന്ന് പറഞ്ഞുതരാം.
വിതരണം ചെയ്തത്, ഇന്ന് നമ്മൾ വിതരണം ചെയ്തത് വ്യക്തിഗത ചാമ്പ്യന്മാരുടെ LP മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള വ്യക്തിഗത ചാമ്പ്യന്മാർ, പിന്നെ LP മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള ഗെയിംസ് മത്സരങ്ങളുടെ ട്രോഫികൾ, overall, second overall, third runner-up, ഇങ്ങനെ ഓവറോൾ ട്രോഫികൾ, പിന്നെ കരാട്ടെ, ജൂഡോ, സ്വിമ്മിങ് ഇവയുടെ ഓവറോൾ ട്രോഫികൾ, പിന്നെ അത്ലറ്റിക്സിൻ്റെ LP മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള ഓവറോൾ ട്രോഫികൾ. ഇത്രയാണ് ഇന്ന് നമ്മൾ വിതരണം ചെയ്തത്.
CD NET News, Kayamkulam.